മാരുതിയും ടൊയോട്ടയും ചേർന്നുള്ള ബന്ധത്തിൽ, അതായത് അവർ തമ്മിലുള്ള ടൈപ്പിൽ ഒരുപാട് വാഹനങ്ങൾ വിപണിയിൽ ഇറങ്ങിയിട്ടുണ്ട്. മാരുതി കുറേ വാഹനങ്ങൾ നിർമ്മിച്ച് ടൊയോട്ടയ്ക്ക് കൊടുക്കും, ടൊയോട്ട കുറേ വാഹനങ്ങൾ നിർമ്മിച്ച് മാരുതിക്ക് കൊടുക്കും. ഇതിൽ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാരുതി നിർമ്മിച്ച് ടൊയോട്ടയ്ക്ക് കൊടുക്കുന്ന വാഹനങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിന് പ്രധാനമായിട്ട് അതിൻ്റെ റീസെയിൽ വാല്യൂ, പിന്നെ ബ്രാൻഡ് വാല്യൂ, അതുപോലെ തന്നെ സർവീസ് നമുക്ക് കിട്ടുന്ന ആ ഒരു പരിഗണന അവരുടെ ഷോറൂമിൽ ചെല്ലുമ്പോൾ, പിന്നെ മാരുതിയിൽ നിന്നും ടൊയോട്ടയ്ക്ക് ഒരു വാഹനം എത്തുമ്പോൾ കുറച്ചും കൂടെ സൗന്ദര്യം കൂടും എന്നുള്ള ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഫ്രണ്ടിലെ ഗ്രില്ല് പോലുള്ള കാര്യങ്ങൾ, ബാക്കിലുള്ള ടൈൽ ഗേറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ സൗന്ദര്യം കൂടുന്ന ഒരു കാഴ്ച നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ മാരുതിയിൽ നിന്ന് ടൊയോട്ടയിലേക്ക് ഒരു വാഹനം പോകുമ്പോൾ ആ വാഹനം വമ്പൻ വിജയമാകുന്ന കാഴ്ചയും നമ്മൾ കാണാറുണ്ട്. അത്തരത്തിൽ ഒരു വിജയക്കുതിപ്പോട് കൂടി മാരുതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് ഫ്രോൺസ്. അപ്പോൾ ആ ഫ്രോൺസ് എന്ന വാഹനം ടൊയോട്ടയിലേക്ക് എത്തിയപ്പോൾ അർബൻ ക്രൂയിസർ TAISOR എന്ന പേരിലായി. അപ്പോൾ ഈ ഫ്രോൺസും ഈ അർബൻ ക്രൂയിസർ ടൈസറും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രോൺസിൽ നിന്നും ടൈസറിലേക്ക് മാറിയപ്പോൾ മുൻവശം ഒരുപാട് സൗന്ദര്യം കൂടിയിട്ടുണ്ട്. DRLോട് കൂടിയിട്ടുള്ള ഹാലജൻ ഹെഡ് ലാംപ്സാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. മുൻവശത്ത് കാണുന്ന ക്രോമെൻസിൻ്റെ എലമെൻസൊക്കെ സൗന്ദര്യം കൂട്ടിയിട്ടുണ്ട്. പിന്നെ ടൊയോട്ടയുടെ ഒരു ബാഡ്ജിങ് ഇവിടെ കാണാൻ സാധിക്കും. ഹണികോം പാറ്റേണിലുള്ള പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിലുള്ള ഒരു ഗ്രില്ലും നമുക്കിവിടെ കാണാൻ സാധിക്കും. അടിയിൽ എയർ ഡാമും കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ 3 ലൈറ്റോട് കൂടിയിട്ടുള്ള ഫോഗ് ലാമ്പാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അടിയിൽ സിൽവർ കളറിലുള്ള സ്കിഡ് പ്ലേറ്റും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ 360 ഡിഗ്രി ക്യാമറയുടെ ഒരു ഫ്രണ്ട് ക്യാമറയും കൊടുത്തിരിക്കുന്നു. എന്തുകൊണ്ടും ഫ്രോൺസ് എന്നതിൽ നിന്ന് ടൊയോട്ട ടൈസറിലേക്ക് വന്നപ്പോൾ മുൻവശം പാടെ മാറിയിട്ടുണ്ട്. സൗന്ദര്യം ഒരുപാട് വർദ്ധിച്ചിട്ടുമുണ്ട്. വശങ്ങളിലേക്ക് വരുമ്പോൾ പ്രധാന മാറ്റം സംഭവിച്ചിരിക്കുന്നത് ഇതിൻ്റെ അലോയ് വീൽസിലാണ്. പിന്നെ നമുക്ക് ക്ലാഡിങ് മൊത്തം ഇങ്ങനെ പൊതിഞ്ഞു പോകുന്നത് നല്ല മനോഹരമായിട്ടുണ്ട്. നല്ലൊരു ക്യാരക്ടർ ലൈൻ സൂചിപ്പിക്കുന്ന തരത്തിലാണ് ക്ലാഡിങ് അങ്ങനെ പോകുന്നത്. പിന്നെ നമ്മൾ ടയറിലേക്ക് വരുമ്പോൾ 16 ഇഞ്ചിൻ്റെ റേഡിയൽ ട്യൂബ്ലെസ് ടയറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് അലോയ് വീൽസ് നടുക്ക് ടൊയോട്ടയുടെ ബാഡ്ജിങ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഡിസ്ക് ബ്രേക്കാണ് ഇതിൽ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഡ്രം ബ്രേക്കാണ്. പിന്നെ അലോയ് വീൽസിൽ സിൽവർ കളറിലുള്ള ഒരു പ്ലേറ്റിങ് കൊടുത്തിരിക്കുന്നത് അതിന് നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് 188 മില്ലിമീറ്ററാണ്. അത്യാവശ്യം ഓഫ് റോഡൊക്കെ പോകാനായിട്ട് നമുക്ക് ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് കൊണ്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇവിടെ രണ്ട് വാഷറിൻ്റെ നോബ് കൊടുത്തിരിക്കുന്നു. അത് വൈപ്പറിലല്ല, സെപ്പറേറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതെന്തായാലും നന്നായി അങ്ങനെ കൊടുത്ത് മനോഹരമായിട്ടുണ്ട്. പിന്നെ ബോഡി കളറോട് കൂടിയിട്ടുള്ള മിറർ 360 ഡിഗ്രി ക്യാമറയോട് കൂടിയിട്ട് അങ്ങനെ കൊടുത്തിരിക്കുന്നു. പിന്നെ റൂഫ് റെയിൽ സിൽവർ കളറും ബ്ലാക്കും കൂടെ ചേർത്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിലൊന്നും വെച്ച് കെട്ടി കൊണ്ടുപോകാനൊന്നും പറ്റുന്നില്ല, ഫങ്ഷനിങ് അല്ലാത്തൊരു റൂഫ് റെയിലാണ്. പിന്നെ ബി പില്ലറിലും നമുക്ക് സി പില്ലറിലും വരുന്നത് പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ആണ്. ഇവിടെ ചെറിയൊരു കോട്ടൺ ഗ്ലാസ് കൊടുത്തിരിക്കുന്നു, മനോഹരമായിട്ടുണ്ട്. പിന്നെ ഈ വശങ്ങൾ കാണുന്ന പ്ലേറ്റിങ്ങൊക്കെ നല്ല മനോഹരമെന്ന് വേണം പറയാനായിട്ട്. പിന്നെ ഈ ബോഡി കളറോട് കൂടിയിട്ടുള്ള ഹാൻഡിൽസ് കീലെസ് എൻട്രി ആയിട്ടുള്ള ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. അതെന്തായാലും കുറച്ചും കൂടെ സൗന്ദര്യം കൂട്ടാനായിട്ടുള്ള സാധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും നല്ല ഒരു ഹാൻഡിലും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ വശക്കാഴ്ചകൾ എന്ന് പറയുന്നത്. നമുക്കിനി ബാക്ക് വശം എങ്ങനെയുണ്ടെന്ന് നോക്കാം. എനിക്കിതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബാക്ക് വശമാണ്. പുറകിലേക്ക് വരുമ്പോൾ ഷാർപ്പിൻ ആൻറ്റിന കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്കൊരു സ്പോയിലർ, തള്ളി നിൽക്കുന്ന തരത്തിലുള്ള സ്പോയിലർ കാണാൻ സാധിക്കും. അവിടെ ഒരു ബ്രേക്ക് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ വാഷർ മേലെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഗ്ലാസ്സിൽ ഡീഫോഗേഴ്സും ഒരു വൈപ്പറും നമുക്കിവിടെ കിട്ടുന്നതാണ്. എനിക്ക് ഈ വണ്ടിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്ക് വശമാണ്. കാരണം ഈ തള്ളി നിൽക്കുന്ന ഈ ഇതൊക്കെ കണ്ടില്ലേ, പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിലുള്ള ഗ്ലാസ് സംഭവങ്ങൾ, പിന്നെ ടൊയോട്ട ബാഡ്ജിങ് എല്ലാം കൂടെ വന്നപ്പോൾ പുറകുവശം നല്ല ഈ ചെരിഞ്ഞിറങ്ങുന്ന ഈ പുറകുവശം നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടൈൽ ഗേറ്റ് എടുത്ത് പറയേണ്ടതാണ്. നല്ല സി ടൈപ്പ് ടൈൽ ഗേറ്റ്, ഇപ്പുറത്തുനിന്ന് അപ്പുറത്ത് കണക്റ്റിംഗ് ആയിട്ടുള്ള ടൈൽ ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിലൊക്കെ LED lights കൊടുത്ത് നല്ല മനോഹരമായിട്ടുണ്ട്. വശങ്ങളിൽ കയറി നിൽക്കുന്ന ടൈൽ ഗേറ്റ് ആയതുകൊണ്ട് നല്ല ഭംഗിയാണ്. പിന്നെ വി നിയോ ഡ്രൈവ് എന്ന മോഡലാണ് നമ്മൾ ഈ റിവ്യൂ ചെയ്യുന്നത്. അതിൻ്റെ ബാഡ്ജിങ് കൂടെ കാണാം. ഇവിടെ നമുക്ക് റിഫ്ലക്ടർ അവൈലബിൾ ആണ്. പാർക്കിംഗ് സെൻസേഴ്സ് കിട്ടുന്നതാണ്. പിന്നെ നമുക്കിവിടെ അർബൻ ക്രൂയിസർ TAISOR എന്നതിൻ്റെ യഥാർത്ഥ പേര്, അതിൻ്റെ ബാഡ്ജിങ് കാണാൻ സാധിക്കും. പിന്നെ നല്ല വലിപ്പത്തിലുള്ള സിൽവറും ബ്ലാക്കോടും കൂടിയിട്ടുള്ള സ്കിഡ് പ്ലേറ്റാണ് ഇതിൻ്റെ അടിയിൽ കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുണ്ട്. അത് നല്ല കനത്തിൽ അങ്ങനെ നിൽക്കുന്ന മനോഹരമായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിൻ്റെ ബാക്ക് ഇങ്ങനെ ചെരിഞ്ഞിറങ്ങുന്ന തരത്തിലുള്ള ബാക്ക് വശമാണ്. അത് നമ്മുടെ ബലേനോയിൽ ആരംഭിച്ച് ഗ്രാൻഡ് വിത്താരയിൽ എത്താത്ത ഒരു ബാക്ക് വശം എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ഇതിൻ്റെ ബാക്ക് വശം എന്ന് പറയുന്നത്. എന്തുകൊണ്ടും കൊള്ളാം. ഈ ടൈസറിലേക്ക് വന്നപ്പോൾ കുറച്ചും കൂടെ നന്നായിട്ടുണ്ട്. ടൈൽ ഗേറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നന്നായിട്ടുണ്ട്. അങ്ങനെ ബൂട്ട് തുറക്കുമ്പോൾ അവിടെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഈ പാഴ്സൽ ട്രേ മാറ്റിക്കഴിഞ്ഞാൽ സീറ്റ് 60-40 ആയിട്ട് മാറ്റിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് സാധനങ്ങൾ കയറ്റാനുള്ള സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ നമുക്ക് ഒരു ഹുക്ക് കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് ഇവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ച് അവിടെ തന്നെയാണ്. നല്ല ലൈറ്റാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് ജാക്കി വെക്കാനുള്ള ഒരു ലോക്കർ ഇവിടെ കൊടുത്തിരിക്കുന്നു. അതെന്തായാലും കൊള്ളാം. ഇപ്പോൾ പല വണ്ടിയിൽ കാണാത്തൊരു സംഭവമാണ്.
പിന്നെ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഇവിടെ കിട്ടുന്നതാണ്. പിന്നെ ഇവിടെ സ്റ്റെപ്പിൻ ടയർ സ്റ്റീൽ വീലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ലിവർ കാര്യങ്ങൾ സ്പാനറൊക്കെ അവിടെ കൊടുത്തിരിക്കുന്നു. സാധനങ്ങളൊക്കെ താഴെ നിന്ന് എടുത്ത് ഉള്ളിൽ കയറ്റി വയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും, കാരണം ഒരു കുഴി പോലെയാണ് അവിടെ. അത് ബാക്ക് പൊന്തി നിൽക്കുന്നതിൻ്റെ പേരിൽ അങ്ങനെ തോന്നുന്നത്. ഇപ്പോൾ എല്ലാ വണ്ടിയിലും ഇതുപോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് നമുക്ക് കിട്ടുന്നതാണ്. നമുക്കിനി ഇതിൻ്റെ എൻജിൻ റൂം നോക്കിയിട്ട് വരാം. നമ്മൾ എൻജിനിലേക്ക് വരുമ്പോൾ 998 cc 3 cylinder എഞ്ചിനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. 1 ലിറ്ററിൻ്റെ K series ടർബോയിൽ പെടുന്ന എഞ്ചിനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് മാക്സിമം പവർ കിട്ടുക 5500 RPM 99 BHP ആണ് പവർ. അതുപോലെ തന്നെ 2000 തൊട്ട് 4500 RPM 147.6 NM ടോർക്കാണ് നമുക്കിതിൽ മാക്സിമം നമുക്ക് ലഭിക്കുക. ടോട്ടൽ നമുക്ക് 10 മുതൽ 12 വേരിയൻ്റാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടി എന്ന് പറയുന്നത് പെട്രോൾ മാനുവൽ ഓപ്ഷനാണ്. നമുക്ക് പെട്രോൾ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, പിന്നെ CNG ഓപ്ഷനൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഉള്ളിലത്തെ വിശേഷങ്ങൾ നോക്കിയിട്ട് വരാം. ഡോറിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു സ്റ്റീൽ ഫിനിഷിങ് കാണാൻ സാധിക്കും. അതിൻ്റെ വശങ്ങളിൽ സിൽവർ കളറിലുള്ള ഒരു ഫിനിഷിങ്ങും പിന്നെ ഈ ബ്രൗൺ കളറിലുള്ള ഈ കളർ ടോൺ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ കുളിച്ച് നിൽക്കുന്ന ബട്ടൺസ്, പവർ വിൻഡോ ബട്ടൺസൊക്കെ കാണാം. ഇവിടെ സ്റ്റിച്ചിങ്ങും ഹാൻഡിലും ഒക്കെ നന്നായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു സ്പീക്കർ അവൈലബിൾ ആണ്. പിന്നെ ബോട്ടിലും കൊടവടി സാധനങ്ങളൊക്കെ വെക്കാമെന്നുള്ള ഒരു പോക്കറ്റും കൊടുത്ത് നല്ല മനോഹരമാക്കി നിർത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടും നല്ല ഭംഗിയുള്ളൊരു കളർ ടോൺ എന്ന് വേണം ഇതിൽ പറയാനായിട്ട്. നമ്മളിനി സീറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് മാനുവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു വലിയൊരു ലിവർ കൊടുത്തിരിക്കുന്നു. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിൽ ഫാബ്രിക് സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വശങ്ങളിൽ നല്ല സപ്പോർട്ട് കിട്ടാനായിട്ട് നമ്മളെ പൊതിഞ്ഞിരിക്കുന്ന തരത്തിലുള്ള കിട്ടാനായിട്ടുള്ള ഒരു ഫാബ്രിക് സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ സീറ്റിൻ്റെ ഡിസൈനൊക്കെ നല്ല നിലവാരം കൂടിയ ഡിസൈൻ തന്നെയാണ്, കളറും. പിന്നെ ഇവിടെ വലിയൊരു ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കൊള്ളാം, നല്ലൊരു കളർ തീം തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമ്മളിനി സ്റ്റിയറിങ്ങിലേക്ക് വരുമ്പോൾ ഇലക്ട്രോണിക് സ്റ്റിയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ മേലെ ചെറിയ സ്റ്റിച്ചിങ്ങും അടിയിൽ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങും കൊടുത്തിരിക്കുന്നത് നല്ല മനോഹരമായിട്ടുണ്ട്. 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ ടൊയോട്ടയുടെ ഒരു എംബ്ലം കൊടുത്തിരിക്കുന്നു. പിന്നെ സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. ക്രൂയിസ് കൺട്രോൾ കൊടുത്തിരിക്കുന്നു. നന്നായിട്ടുണ്ട്. പിന്നെ നമുക്ക് വയർലെസ് ഫോണിൻ്റെ പെഡൽ സ്വിച്ചസ് ഇതിൽ കൊടുത്തിരിക്കുന്നു. അതിപ്പോൾ എല്ലാ വണ്ടിയിലും കണ്ടുവരുന്നൊരു സംഭവ വികാസമാണ്. എന്തായാലും കൊള്ളാം. പിന്നെ നമുക്കിവിടെ എന്താണുള്ളത്, ഇവിടെ നമുക്ക് വൈപ്പറിൻ്റെ സ്വിച്ചൊക്കെ നമ്മൾ സാധാരണ കണ്ടുവരുന്ന സംഭവങ്ങളൊക്കെ തന്നെ കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്കൊരു അനലോഗ് ഡിജിറ്റൽ ക്ലസ്റ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. മൈലേജ് ഇപ്പോൾ 9.7 കാണിക്കുന്നത്. അത് നിങ്ങൾ കാര്യമാക്കണ്ട, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി കുറേ നേരമായിട്ട് നിർത്തിയിട്ട് എൻ്റെ പേരിൽ അങ്ങനെ കാണിക്കുന്നതാണ്. മൈലേജ് നമുക്ക് 20 മേലെ കിട്ടും. പിന്നെ ഇവിടെ ഒരു HUD കാണാം, അതായത് ഹെഡപ്പ് ഡിസ്പ്ലേ കാണാം. അതിൻ്റെ സ്വിച്ചൊക്കെ ഇപ്പുറത്തെ സൈഡിൽ കൊടുത്തിരിക്കുന്നു. അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. പിന്നെ നമുക്ക് 9 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ പോലുള്ള എല്ലാവിധ സംവിധാനങ്ങളും കൊടുത്തിരിക്കുന്നു. ഞാൻ ഏത് വണ്ടി കയറിയാലും ആദ്യം ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റേഡിയോ വെക്കലാണ്. റേഡിയോ വെച്ചു, നല്ല ക്ലാരിറ്റി ഉണ്ട്, എന്തായാലും കേൾപ്പിക്കുന്നില്ല. പിന്നെ ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിരിക്കുന്ന നല്ല മനോഹരമായിട്ടുണ്ട്. നല്ല ഒരു സ്ക്രീൻ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇനി ഇതിൻ്റെ 360 ഡിഗ്രി ക്യാമറ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ സ്വിച്ച് ഇവിടെ സെപ്പറേറ്റ് കൊടുത്തിരിക്കുന്നു. അത് ഓണാക്കുമ്പോൾ കറങ്ങി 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 നമ്മുടെ നാല് വശങ്ങളും ടോപ്പിൽ നിന്ന വ്യൂ നമുക്ക് ക്ലിയറായിട്ട് കാണാം. അതെന്തായാലും കൊള്ളാം. നമുക്കിനി റിവേഴ്സ് ഇട്ട് നോക്കിയാലോ. റിവേഴ്സ് ക്യാമറ എങ്ങനെയുണ്ടെന്ന് നോക്കാം. വണ്ടി ഒന്ന് പതുക്കെ മൂവ് ചെയ്ത് നോക്കാം. കൊള്ളാം, നല്ല ക്ലാരിറ്റി ഉള്ള ക്യാമറ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും നല്ല മനോഹരമായിട്ടുണ്ട്. അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ നല്ല നിലവാരം കൂടിയിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. നമുക്കിനി ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ഫ്രണ്ട് ക്യാമറയും നല്ല ക്ലിയർ ആയിട്ടുള്ള ക്യാമറ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. ഇതിൻ്റെ ഹെഡപ്പ് ഡിസ്പ്ലേ സ്വിച്ച് ഇവിടെ കൊടുത്തിരിക്കുന്നു. അത് ഞെക്കുമ്പോൾ പാവങ്ങളുടെ HUD അങ്ങനെ പൊന്തി വന്നു. കൊള്ളാം. നമുക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കതിനെ അടച്ചു വയ്ക്കാം. ചിലവർക്കതൊരു അരോചകമെന്ന് പറയാറുണ്ട്. നമ്മളത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ രണ്ട് റീഡിങ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ സ്വിച്ച് അവിടെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതെന്തായാലും കൊള്ളാം. ഇവിടെ ഒരു വാനിറ്റി മിറർ കൊടുത്തിരിക്കുന്നുണ്ട്. അത് ഇപ്പുറത്തേക്ക് വരുമ്പോൾ അത് ഇപ്പുറത്തും കൊടുത്തിരിക്കുന്നു. അതിൽ നമുക്ക് തുറക്കുമ്പോൾ ലൈറ്റ് കത്തും. അത് രാത്രി കാലങ്ങളൊക്കെ നമുക്ക് മുഖം നോക്കാൻ നന്നായിരിക്കും. പിന്നെ നമ്മൾ മിററിലേക്ക് വരുമ്പോൾ ഓട്ടോ ഡിമ്മിങ് മിററാണ് കൊടുത്തിരിക്കുന്നത്. അതെന്തായാലും നമുക്ക് ഓണാക്കി ഇടാം. ഇതൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ AC വെൻറ്റിൻ്റെ സൈഡിലുള്ള പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് AC climate കൺട്രോളിൻ്റെ ബോർഡ് പാനലൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ നമുക്ക് 12 വോൾട്ടിൻ്റെ 2 ചാർജിങ് സോക്കറ്റ് ഇവിടെ അവൈലബിൾ ആണ്. ഫോൺ വെക്കാനുള്ളൊരു സ്പേസ് ഇവിടെ കിട്ടും. ഇവിടെ 2 കപ്പ് ഹോൾഡർ ഉണ്ട്. ഇതാണ് നോർമൽ ചാവിയാണ് വരുന്നത്. പിന്നെ നമുക്ക് ഗിയർ ലിവറിൻ്റെ ആ ബ്ലാക്ക് ഫിനിഷിംഗ് ഒക്കെ നല്ല മനോഹരമായിട്ടുണ്ട്.
കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. പിന്നെ നമുക്ക് ഹാൻഡ് ബ്രേക്കിൻ്റെ അറ്റത്തുള്ള നോബൊക്കെ നന്നായിട്ടുണ്ട്. ഇത് ഹാൻഡ് റെസ്റ്റാണ്. ഇത് ഗ്ലോ ബോക്സ് അത്ര വലിയൊരു ഗ്ലോ ബോക്സ് എന്ന് പറയാൻ പറ്റില്ല, എന്തെങ്കിലും ചില്ലറ പൈസ ഇട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു ഗ്ലോ ബോക്സാണ്. പിന്നെ ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാം, ഫോണൊക്കെ വെക്കാം. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. സീറ്റിലേക്ക് വരുമ്പോൾ കുറച്ച് കുഷനിങ് കുറവുണ്ട്, ഹൈറ്റ് ഇത്തിരി കുറവ് തോന്നും നമുക്ക്. പക്ഷേ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പേരിൽ തന്നെ വലിയ തരക്കേടില്ല. പിന്നെ അതിൻ്റെ സൈഡൊക്കെ നല്ല കവറിങ്ങാണ്. പിന്നെ നമ്മൾ ഈ ഡോറിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റും ഒരു സിൽവറിൻ്റെ ഒരു ഹാൻഡിൽ, പിന്നെ പവർ ബട്ടണിൻ്റെ സ്വിച്ച് പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കൊണ്ട് കൂടി കൊടുത്തിരിക്കുന്നു. പിന്നെ അവിടെ ബോട്ടിൽ ഹോൾഡറും പേപ്പേഴ്സ് വെക്കാവുന്ന ഒരു പോക്കറ്റും കൊടുത്ത് നല്ല മനോഹരമാക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഡാഷ്ബോർഡിൽ കൊടുത്തിരിക്കുന്ന ഈ സിൽവർ ഡിസൈനൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഗ്ലോ ബോക്സിൻ്റെ അവിടേക്ക് വരുമ്പോൾ ചെരിഞ്ഞിട്ടുള്ളൊരു ഗ്ലോ ബോക്സാണ്. അതെന്തായാലും നന്നായിട്ടുണ്ട്. നമുക്ക് കാലൊന്നും തട്ടാതെ നല്ല സൗകര്യത്തിൽ അവിടെ കോ പാസഞ്ചറിന് ഇരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഗ്ലോ ബോക്സാണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാം, എന്തുകൊണ്ടും നല്ലൊരു ഇൻറ്റീരിയർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുണ്ട് എന്തായാലും. ഇനി നമുക്ക് പുറകിലത്തെ ഡോറിലേക്ക് പോവാം. പുറകിലത്തെ ഡോറ് തുറന്നു കഴിയുമ്പോൾ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും ഒരു സ്റ്റീൽ ഫിനിഷിങ്ങിൻ്റെ ഒരു ഹാൻഡിൽ, പിന്നെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ switch, speaker, bottle holder, papers കാര്യങ്ങളൊക്കെ വെക്കാവുന്ന സംഭവം കൊടുത്തിരിക്കുന്നു. പിന്നെ സീറ്റിലേക്ക് വരുമ്പോൾ 3 ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. 3 പേർക്ക് സുഖമായിട്ടിരിക്കാമെങ്കിൽ കപ്പ് ഹോൾഡേഴ്സും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, അതും കൂടെ ഒന്ന് കൊടുക്കാമായിരുന്നു. പിന്നെ ഈ സീറ്റ് ബെൽറ്റ് ഇട്ട് വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഊരിട്ട് കഴിഞ്ഞാൽ ഒരു വാണിങ് സൗണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. നല്ല വൃത്തിയുള്ളൊരു സീറ്റാണ്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയാൻ ഇൻറ്റീരിയർ സ്പേസ്, ഞാനിപ്പോൾ ഫ്രണ്ടിലെ സീറ്റ് നല്ലോണം ബാക്കിൽ വലിച്ചിട്ടുണ്ട്, എന്നിട്ടും നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് കാലൊക്കെ വെച്ച് പോകാനായിട്ട് സുഖമായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഫാമിലിക്ക് ഇത് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടി തന്നെയാണ്. പിന്നെ ഇവിടെ നമുക്ക് AC വെൻറ്റിൻ്റെ ഇത് കൊടുത്തിരിക്കുന്നു, അതിൻ്റെ ചെറിയൊരു സ്വിച്ച്, പിന്നെ 2 ഫോൺ ചാർജ് ചെയ്യാവുന്നൊരു സൗകര്യം, പിന്നെ ചെറിയൊരു പോക്കറ്റ് ചെറുത് കൊടുത്തിരിക്കുന്നു. കൊള്ളാം. പിന്നെ ഇവിടെ സീറ്റിൻ്റെ പുറകിലൊന്നുമില്ല, ഇനി ഇപ്പുറത്ത് ഒരു പേഴ്സ് അവൈലബിളാണ്. നല്ല വൃത്തിയുള്ള ഇതാണ്. പിന്നെ ഇവിടെ നമുക്കൊരു കോട്ടൺ ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. നല്ല നിലവാരം കൂടിയ വണ്ടിയിലൊക്കെ ഉള്ള പോലെ തന്നെ കോട്ടൺ ഗ്ലാസ് നല്ല മനോഹരമാക്കിയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊള്ളാം, മനോഹരം. ഇനി നമുക്ക് FRONZ എടുക്കാതെ TAISOR എടുക്കുമ്പോഴുള്ള ഗുണങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ പ്രധാന വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ FRONZ ആണെങ്കിൽ നമുക്ക് 40,000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷം വാറണ്ടിയാണ് ലഭിക്കുക. അത് നമ്മൾ ടൈസറിലേക്ക് വരുമ്പോൾ നമുക്ക് 3 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്ററാണ് നമുക്ക് വാറണ്ടി ലഭിക്കുക. അത് തന്നെ വലിയൊരു വ്യത്യാസമാണ്. പിന്നെ പ്രധാന വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്രോൺസിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിൽ S എന്നൊരു ബാഡ്ജിങ് കാണാം. ഈ ടൈസറിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിൽ ടൊയോട്ടയുടെ ബാഡ്ജിങ് കാണാം. ആ ടൊയോട്ട എന്ന ബാഡ്ജിങ് തന്നെ വലിയൊരു വ്യത്യാസമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടൊയോട്ട വാഹനങ്ങൾ വിറ്റ് പോകുന്നത് കേരളത്തിലാണ്. അതിന് പ്രധാന ഒരു കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഗൾഫ് ബന്ധങ്ങളാണ്. ഗൾഫിലെ മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത് ടൊയോട്ടയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു വ്യത്യാസം അതിൽ വരുന്നു. ഈ എംബ്ലത്തിൻ്റെ കാര്യത്തിൽ തന്നെ വരുന്നു. പിന്നെ ഇതിൻ്റെ ബ്രാൻഡ് വാല്യൂ, റീസെയിൽ വാല്യൂ, പിന്നെ നമുക്ക് കിട്ടുന്ന കസ്റ്റമർ സർവീസ് എല്ലാം കൊണ്ടും നമുക്ക് കുറച്ചും കൂടെ മാരുതി സുസുക്കിയേക്കാൾ നല്ലത് ടൊയോട്ടയാണ്. സുസുക്കി അത്ര മോശമായ കമ്പനി എന്നല്ല അതിനർത്ഥം. സുസുക്കി നല്ലത് തന്നെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സുസുക്കിയുടെ ഫ്രണ്ടിൽ സുസുക്കിയുടെ ബാഡ്ജിങ് ഉള്ള വണ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രോൺസിലേക്ക് പോവാം. അപ്പോൾ ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു, ആ വ്യത്യാസങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന വണ്ടിയുടെ പ്രൈസ് എന്ന് പറയുന്നത് 11,74,500 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. പിന്നെ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന വണ്ടി നമുക്ക് കോണത്തുനിന്നുള്ള നിപ്പോൺ ടൊയോട്ടയിലെ വണ്ടിയാണ്, അവർ തന്നതാണ്. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും വണ്ടി കാണാനൊക്കെ അവരൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ വണ്ടി എടുക്കാൻ താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ഉണ്ട്, അത് ഒന്ന് ഓടിച്ച് നോക്കുക. അത് കുറച്ചുകൂടെ മാനുവലിനേക്കാളും കുറച്ചും കൂടെ നന്നായിട്ടുണ്ട്. പിന്നെ ഇത് 3 സിലിണ്ടർ എഞ്ചിനാണ്. പക്ഷേ ഇതിലെ ടർബോ അതിൻ്റെ പേരിൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ലാഗ് കാര്യങ്ങൾ ഫീലൊന്നുമില്ല. ഒരു 4 സിലിണ്ടർ എഞ്ചിൻ പോലെ തന്നെയാണ് നമുക്ക് ഓടിക്കുമ്പോൾ ഫീൽ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഒരു വിശേഷങ്ങൾ. പിന്നെ നമ്മൾ സേഫ്റ്റിയിലേക്ക് വരുമ്പോൾ 6 എയർ ബാഗ് നമുക്ക് കിട്ടുന്നുണ്ട്. ബേസ് മോഡൽ തൊട്ട് തന്നെ 2 എയർ ബാഗ് എല്ലാ വണ്ടിയിലുണ്ട്. ഇത് ഈ കാണുന്ന ടോപ്പ് എൻഡിൽ നമുക്ക് 6 എയർ ബാഗ് അവൈലബിൾ ആണ്. പിന്നെ ABS, EBD, ESP പോലുള്ള എല്ലാ സംവിധാനങ്ങളും നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ വേറെ എന്തെങ്കിലും ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അവരുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങളൊരു ബലേനയോ ഗ്രാൻഡ് വിത്താരയോ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ TAISOR എന്ന വാഹനം ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക, വണ്ടി ഒന്ന് വന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും വാഹനം ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് വാറണ്ടിയും എല്ലാം കണക്ക് കൂട്ടുമ്പോൾ ഈ വാഹനം നിങ്ങൾക്കൊരു വാല്യബിൾ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അവസാനം സമയമായിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വണ്ടിയുടെ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ ബൈ.